ഞങ്ങൾ എഴുതി പഠിക്കുന്ന മണ്ണിലാണ്.
അതെ.
അപ്പം ഇത് പിന്നീടൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ എഴുതാനായിട്ട് ഓലയിൽ അന്നുണ്ടായിരുന്ന ഒരു മാർഗമാണ് ഈ ഓലയും നാരായവും. നാരായം ഉപയോഗിച്ച് ഓലയിൽ എഴുതി തരുന്ന അത് പനയോലയാണിത്.
നാരായ. ഉം. ഒരു ഓലയിൽ എഴുതുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എ, ഉം, നിങ്ങളൊക്കെ നേരത്തെ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണോ? ഇങ്ങനെ തന്നെ ശീലിച്ചിട്ടുള്ള ആൾക്കാരാണോ?
അതെ, തീർച്ചയായിട്ടും എല്ലാവരും ഇവിടുന്ന് പഠിച്ചിറങ്ങിയവരും പുതിയ കുട്ടികളും ഇവിടെ വന്നിരുന്ന് വിദ്യാരംഭം കുറിക്കുന്നുണ്ട്.
ആ. ആ. ആശാനും ആശാൻ കളരിയും ഒക്കെ മൺമറഞ്ഞു പോയിരിക്കുകയാണല്ലേ. ഇപ്പൊ മൊബൈൽ ഫോണിലും ടാബിലും ഒക്കെയാണ് ആദ്യാക്ഷരം കുറിക്കുന്നത് പോലും ഇപ്പോഴത്തെ കുട്ടികൾ. പക്ഷേ ഇവിടെ ചേർത്തല കഞ്ഞിക്കുഴിയിൽ ആശാനും ഉണ്ട്, ആശാൻ കളരിയും ഉണ്ട്. ഇന്ന് അതിന്റെ വിശേഷങ്ങളാണ്, കണ്ടാലോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആശാനും ആശാൻ കളരിയും ഒന്നും കാണാറേ ഇല്ല, നമ്മൾ കേട്ടിട്ട് കൂടിയില്ല. അപ്പോ ആഹ്, ഇപ്പോഴും ഇങ്ങനെ ആശാനും ഒരു ആശാൻ കളരിയായിട്ട് അത് ഇപ്പോഴും സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടാ?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു പഴമ നിലനിർത്തണമെന്നുള്ള ഞങ്ങളുടെ കുറച്ച് ചെറുപ്പക്കാരെ, പ്രത്യേകിച്ച് ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന ആശാനായ പുരുഷനാശാൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്.
ഉം.
പുരുഷനാശാൻ്റെ മകൻ, ഇളയ മകൻ സുരേഷ് ഇതിന് ഭയങ്കര താല്പര്യമുള്ള ആളാണ്.
ഉം. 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 ഉം.
ഇന്നിപ്പോൾ പഠിക്കാനൊന്നും ആളെ കിട്ടില്ല, അറിയാമല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ എന്നാലും ഞങ്ങൾ ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. വിദ്യാരംഭ ദിവസം ഏകദേശം എല്ലാവരും ഇവിടുന്ന് പഠിച്ചിറങ്ങിയവരും പുതിയ കുട്ടികളും ഇവിടെ വന്നിരുന്ന് വിദ്യാരംഭം കുറിക്കുന്നുണ്ട്.
ആ. ആ.
ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് നമ്മുടെ മന്ത്രി പ്രസാദ് സാറാണ് ഇവിടെ വിദ്യാരംഭ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്.
കൃഷി വകുപ്പ് മന്ത്രിയാ.
ആ കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ് സാറാണ് ഇവിടെ ഈ വിദ്യാരംഭ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങൾ തരാം.
കാണാ.
ആ തുട ഈ അദ്ദേഹമാണ് ഇവിടെ എഴുത്തിനിരുത്തുന്നതും കുട്ടികളെ.
ആ. ആ. ആ.
അപ്പോൾ മറ്റൊരു പലയിടത്ത് ചടങ്ങുണ്ടെങ്കിലും ആദ്യം അദ്ദേഹം ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഇവിടെ വന്നിട്ടാണ് അത് തുടങ്ങുന്നത്.
ആ.
അദ്ദേഹത്തിനും വളരെ അധികം ഇഷ്ടമായി.
ആ.
ഞങ്ങളിവിടെ ഒരു വായനശാലയുണ്ട്, ഗംഗാ വായനശാല.
ആ.
അപ്പോൾ അതിൻ്റെ പ്രവർത്തകർ, അപ്പോൾ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് അഡ്വക്കേറ്റ് സന്തോഷ് കുമാറൊക്കെയാണ് അതിന് നേതൃത്വം നൽകുന്നവർ.
നേതൃത്വം
അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു താല്പര്യത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഈ പഴമ ഞങ്ങളുടെ ജീവനുള്ളിടത്തോളം കാലം ഞങ്ങളിത് നിലനിർത്തുമെന്ന് നിലനിർത്തണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
മുന്നോട്ട് പോകും. ആ.
സുരേഷും അതിന് വളരെയധികം പിന്തുണ നൽകുന്നുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഇത് വേണമെങ്കിൽ ഈ സ്ഥലമൊക്കെ വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, ബിസിനസ് കാര്യങ്ങൾ.
ഉപയോഗിക്കാൻ പറ്റും. ഉം.
പക്ഷേ എന്നാലും ആ ഒരു പഴമ നിലനിർത്തണം, ഞങ്ങളുടെ ആ ഒരു ഓർമ്മകൾ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ഇപ്പോഴും സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്.
സമയം. ഇത് ശരിക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമായിരിക്കും, അല്ലെങ്കിൽ ക- കണ്ടിട്ടും ശീലിച്ചിട്ടും ഇല്ലാത്ത കുറെ കാര്യങ്ങൾ. ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോണിലാണ് എല്ലാ കുട്ടികളും. അപ്പോൾ ഇതൊരു പുതിയൊരു അനുഭവമാണ്, ഈ ഒരു ഓലയിൽ എഴുതുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ.
അതെ അതെ
എ, ഉം, നിങ്ങളൊക്കെ നേരത്തെ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണോ? ഇങ്ങനെ തന്നെ ശീലിച്ചിട്ടുള്ള ആൾക്കാരാണോ?
അതെ തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ്?
അല്ല, അത് അന്ന് നമുക്ക് ഈ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് താല്പര്യപ്പെട്ട് പോയതല്ല, അന്ന് ഇതേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്.
ആ.
അന്നത്തെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഇത് പഠനോപാധി ആയിരുന്നു. നമുക്കിത് അക്ഷരങ്ങളൊക്കെ എഴുതി സൂക്ഷിക്കാൻ വേറെ മാർഗ്ഗമില്ല. ഞങ്ങൾ എഴുതി പഠിക്കുന്ന മണ്ണിലാണ്.
അതെ.
അപ്പം ഇത് പിന്നീടൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ എഴുതാനായിട്ട് ഓലയിൽ അന്നുണ്ടായിരുന്ന ഒരു മാർഗ്ഗമാണ് ഈ ഓലയും നാരായവും. നാരായം ഉപയോഗിച്ച് ഓലയിൽ എഴുതി തരുന്ന അത് പനയോലയാണിത്.
നാരായ. ഉം. ഉം.
പന അതൊക്കെ ഒരുപാട് പ്രോസസ്സിങ്ങിലാണ് ഇത് കൊണ്ടുവരുന്നത്.
ഉം.
പന ഓല പോയി ആ ക്ഷേത്രങ്ങളിൽ നിന്നും അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പനയോല വെട്ടിക്കൊണ്ടുവന്ന് അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഞങ്ങൾ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്.
ഉം.
ആശാൻ അത് ചൂ നല്ല വലിയ ഒരു പാത്രത്തിൽ ചൂടുവെള്ളം ഉണ്ടാക്കി അതിനകത്ത് മുക്കിയിട്ട് തണലത്ത് ഉണക്കിയെടുത്ത് ഉണക്കിയെടുത്ത് എന്നിട്ട് അത് ഷേപ്പിൽ ഇതുപോലെ തലയെക്കെട്ടൊക്കെ ഉണ്ടാക്കി അതൊക്കെ ഒരു കാണാനും ഒക്കെ ഒരു നല്ലൊരു ഭംഗിയാണ്.
ഉം. ഉണക്കിയെടുക്കും. ഉം. രസാണ്. ഉം.
എന്നിട്ട് പിന്നെ ഇത് എഴുതി കഴിയുമ്പോഴത്തേക്ക് ഈ തുമ്പയുടെയും കരിയുടെയൊക്കെ ചാറ് ഒഴിച്ചൊന്ന് ഒന്ന് തൂത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല സ്വർണ്ണ കളറിലായിരിക്കും ഈ ഓല ഇരിക്കുക.
ആ.
എന്നിട്ട് അതിൽ കറുത്ത അക്ഷരങ്ങൾ നല്ല തെളിഞ്ഞു വരുന്ന അക്ഷരങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് അത് അപ്പം തന്നെ നമുക്കൊന്ന് വായിക്കാനും ഇത് സൂക്ഷിച്ചു വെക്കാനും.
വരും അല്ലേ? ആ.
അന്നും ഉഴപ്പന്മാർ കുട്ടികളുണ്ടല്ലോ, അവരുടെയൊക്കെ ഓല കീറിയിരിക്കും.
ഒക്കെ തോന്നും. ആ.
കുറച്ച് നല്ല അവരുടെ ഓലകളൊക്കെ നല്ല അതെ അത് തന്നെ.
ഓ, ഇപ്പോഴത്തെ പേ- ആൾക്കാരുടെ പോലെ തന്നെ പഴയ.
അപ്പം ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ടല്ല അന്ന് പഠിച്ചത്. അന്ന് ഇതായിരുന്നു ഏറ്റവും ആധുനികമായ സൗകര്യം, അന്ന് ഇതായിരുന്നു.
ആ.
പലരും പഠിക്കാത്തവരുണ്ട്, പക്ഷേ ആ പഠിക്കുന്നവർക്ക് ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഉപാധിയായിരുന്നു ഇത്.
ആ.
അന്ന് എഴുതി സൂക്ഷിക്കാനായിട്ട് ഇതേ ഉണ്ടായിരുന്നുള്ള മാർഗം. അന്ന് നോട്ട് ബുക്ക് പോലും ഉണ്ടായിരുന്നില്ല.
മാർഗം ഇല്ല. ഈ നാര നാരകം എന്നല്ലേ?
അതുകൊണ്ട്
നാ- നാരായം.
നാരായൺ നാരായൺ
നാരായം ഇത് എത്ര ഏ, നാളുള്ള പഴക്കമുണ്ട് ഇതിന്?
ഇതിപ്പോൾ എത്ര പഴക്കം പറയാൻ പറ്റില്ല, അവർക്കൊക്കെ പറയാൻ പറ്റില്ല. എന്തായാലും ഒരു നൂറ് വർഷത്തിലധികം. അന്ന് ആശ അന്ന് ആശാൻ ഞങ്ങളോട് പറയുന്ന കേട്ടിട്ടുണ്ട്, ഇത് ഒരു പിന്നെ എനിക്ക് ഓർമ്മ വെച്ച കാലം മുന്നേ ഉള്ളതാണെന്ന്.
മേലെ പഴക്കമുണ്ട് അല്ലേ?
അപ്പോൾ അന്ന് ആശാന് തന്നെ ഏകദേശം ഞാനിവിടെ കാണുമ്പോഴത്തേക്ക് ഏകദേശം ഒരു അറുപത് വയസ്സ് പ്രായം ഉണ്ടായിരുന്നു.
ആ. ഉം ഉം.
അപ്പോൾ ആശാൻ്റെ ഓർമ്മയ്ക്ക് മുന്നേ ഉള്ള ഇതാണെന്ന് പറയുമ്പോഴത്തേക്ക് നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ഒരു സാധനം.
ആ നാരായ നൂറ് വർഷ നൂറ് വർഷത്തിനപ്പുറം പഴക്കമുള്ള നാരായാണ് ചേട്ടൻ്റെ കയ്യിലിരിക്കണേ.
അതെ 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 അതെ
ഈ ഓല അപ്പോ നിങ്ങൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയതാണോ അതോ ഇവിടെ ഉണ്ടായിരുന്നതാണോ?
അതെ. ഇത് ആ ഇതിവിടെ മുൻ പഴയ ഓല തന്നെയാണ് ഇത്.
പഴയ ഓല.
ഞങ്ങൾ ഓരോ വർഷവും പക്ഷേ ഇത് പിന്നെ ഒരു പുതിയതായിട്ട് ഞങ്ങൾ ആ സ്മരണ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതെല്ലാം നല്ലപോലെ എഴുതുന്ന ഒന്ന് രണ്ട് പേര് ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ഉം. ഉം.
അന്ന് ആശാൻ്റെ കൂടെ പഠിച്ച പ്രകാശൻ എന്നൊക്കെ പറഞ്ഞാൽ അത് ഇന്നിപ്പോൾ ഇവിടെ എത്തിയിട്ടില്ല.
ഉം. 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 ആ, അതെ, അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല.
ആ എത്തും. ആ പ്രകാശനൊക്കെയാണ് അതിനിപ്പോൾ നേതൃത്വം നൽകുന്നത്.
ഉം.
അദ്ദേഹം വളരെ ഭംഗിയായിട്ട് നമ്മൾ പേനയിൽ പേപ്പർ
ഉം. നല്ല സ്- ഏ, അതായത് സ്പീഡിന് എഴുതുമ്പോ അത്ര സ്പീഡ് കിട്ടില്ല നമ്മള് പേനയിലൊക്കെ എഴുതുന്ന പോലെ.
ഇല്ല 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 അതൊക്കെ ഭയങ്കര ടെക്നിക്കാണ്. ഒരു എന്തോ പിന്നെ കൈ കൊണ്ട് ഇതൊരു താങ്ങ കൊടുത്ത് ഒരു വലിയ നല്ലൊരു ടെക്നിക്കാണ്.
ആ. തൊടുത്ത് അത് കീറാതെ വേണം എഴുതാൻ.
ആ അതെ അതെ.
ഉം.
അത് ഇതിങ്ങനെ പൊട്ടി പൊട്ടിയാണ് വരുന്നത്, ഓലയൊന്നും കീറി പോകത്തില്ല.
ആ. ഉം.
നല്ല ഭംഗിയായിട്ട് തന്നെ അക്ഷരം. ആ അതിൽ ഇന്ന് ഇവിടെ ഉള്ളതിൽ ഒരു എക്സ്പെർട്ട് പ്രകാശൻ തന്നെയാണ്.
ഭംഗിയായിട്ട് എഴുതും. ഉം.
നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക്.
ഓക്കെ, ശരി, thank you so much.